അതിൽ 489 പഞ്ചായത്ത് വനാധീനത്തിൽ പങ്കിട്ടാ പോണം. ഒന്നും ഈ ഗവൺമെന്റ് ചെയ്യൂല. ഈ മലയോരത്തെ സാധാരണക്കാരായ മനുഷ്യരെ കുടിയിറക്കുക എന്നത് തന്നെയാണ് ഈ ഗവൺമെന്റിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. ഇപ്പൊ 2023 നിങ്ങളൊന്ന് ആലോചിക്കണം, സംസ്ഥാന നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ കുറ്റ്യാടി MLA സഖാവ് കുഞ്ഞുമുഹമ്മദ് കൊടുത്തൊരു ചോദ്യം ഉണ്ടായിരുന്നു, കേരളത്തിലെ വനവിസ്തൃതി വർദ്ധിച്ചോ, എന്താണ് കുറഞ്ഞോ, കയ്യേറ്റം നടന്നോ ഒരു ചോദ്യം.
കയ്യ് താഴെ കയ്യ് താഴെ കുറച്ച് ബാക്ക് വാ. കയ്യ് താഴെ ലൈറ്റ് കാരണം കാണാൻ വയ്യ.
അതിൽ ഏകദേശം 10,000 ചില്ലാനം ഹെക്ടർ ഭൂമി വർദ്ധിച്ചു എന്ന് പറഞ്ഞു.
എന്നാ ഇവിടുന്ന് കൈ അടിക്കാം പോരാ.
എങ്ങനെയാണ് ഈ ഫോറസ്റ്റ് ഭൂമി വർദ്ധിക്കുന്നത്?
ഷോൾഡറിന് കൈ വെക്കല്ലേ.
ഭൂമി പെറ്റുപെരുകോ? ഈ കണ്ടു കാണപ്പെട്ട മനുഷ്യരുടെ ഭൂമി മുഴുവൻ 10ഉം 50ഉം കൊല്ലമായി കൃഷി ചെയ്തിരുന്ന പാവപ്പെട്ട കർഷകരെ കുടിയിറക്കുകയാണ് ഫോറസ്റ്റ് ഒരു ഭാഗത്ത്.
കുറച്ച് സൈഡ്.
പട്ടയത്തിനൊന്നും ഒരു വിലയില്ല. 970കളിൽ കിട്ടിയ പട്ടയം പോയി പോയി പണി നോക്ക്, ഞങ്ങളടുത്തൊരു ആധാരം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞോട്ടെ, തിരക്കുണ്ടെങ്കിൽ ഞങ്ങൾ പോവാം. അപ്പൊ കുടിയിറക്കാണ് ഇതിന്റെ പിന്നിലെ പ്രധാന വിഷയം. ആ കുടിയിറക്ക് അവസാനിപ്പിക്കാനുള്ള നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല.
അവിടെ നടുക്കത്തെ ട്രൈപ്പോഡ് വേറെ ട്രൈപ്പോഡില്ലേ, മറ്റേ ട്രൈപ്പോഡ് ഉണ്ടോ?
സ്വാഭാവികമായും മനുഷ്യരെ ഈ ആക്രമണം തുടരുന്നതോടുകൂടി ജനങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചിമഘട്ടത്തിന്റെ വനവിസ്തൃതി ഇവിടെ വ്യാപിപ്പിക്കണം. അതിന് ഗവൺമെന്റ് പ്രൊജക്റ്റും വെച്ചിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ പറയില്ല.
അതിന്റെ വള്ളിയും നിർത്തണം.
അൻവർക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ പറയുമുണ്ടോ? നിങ്ങൾ പറയില്ല. കാരണം എന്താ അറിയോ, ഇവിടെ ഈ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അത് കുറച്ചായിട്ട് ഉറക്കിയത്.
എന്താ, 10 സെന്റും വീടും ഉണ്ടെങ്കിൽ 15 ലക്ഷം കൊടുക്കും ഈ വനത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നവർക്ക്.
അങ്ങനെ ലൈറ്റ് കൊണ്ട് പ്രശ്നമാ.
വീടും 10 ഏക്കറയാണെങ്കിലും 15 ലക്ഷം കൊടുക്കുക. അങ്ങനെ 161ഓളം കുടുംബങ്ങൾ ഈ മല ഇറങ്ങി ഇവിടെ നിന്ന് നമ്മൾ വീടടക്കം അവരിറങ്ങി. എന്താ, ഇവിടുന്ന് കുടിയിറങ്ങിയാൽ തൊട്ടടുത്തേക്ക് ഫോറസ്റ്റ് വ്യാപിച്ചു. അതാണ് ഈ നിർബന്ധിത കുടിയിറക്കിനെ പ്രോത്സാഹിപ്പിക്കാൻ പണം നൽകിയ ഒരു ഭാഗത്ത്.
വിടർത്തണ്ട, അത് അതേ വിടർത്തണ്ട,
അത് തുടരുന്നിടത്തോളം കാലം ഈ വന്യജീവി ആക്രമണം തുടരും, ആളുകൾ മരിച്ചു പോകും. ഇനി എന്തായാലും അത് പറഞ്ഞു.
അല്ല, ഇതിനകത്ത് ഇപ്പോൾ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുകയാണ് ഇതിനകത്ത്.
വലിയൊരു രാഷ്ട്രീയ ആരോപണം വന്നിരിക്കുന്നത്. ഗോവിന്ദ മാഷ് പറഞ്ഞിരിക്കുന്നത്
അല്ല, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിലാണല്ലോ താല്പര്യം,
അല്ല,
അതല്ല, ഇത്
അതുകൊണ്ടാ ചോദിച്ചോ.
അതല്ല,
രാഷ്ട്രീയ
ഞാൻ പറയാം.
സംസ്ഥാന സെക്രട്ടറി പറയുന്നത്
ഗൂഢാലോചനയാണെന്നാണ് പറയുന്നത് ഗോവിന്ദ മാഷ്.
ആ ആ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് ഗോവിന്ദമാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ ഗൂഢാലോചന അദ്ദേഹം തെളിയിക്കാൻ ബാധ്യസ്ഥനാണ്.
ഇത്.
ഇവിടെ പോലീസ് ഉണ്ടല്ലോ, അന്വേഷിച്ച് തെളിയിക്കട്ടെ. അതിനിപ്പോ ഈ അജിത് കുമാറിന്റെ പോലീസാണല്ലോ ഉള്ളത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്താവുന്നില്ല, നമുക്കറിയില്ല. ഇത് വസ്തുതാപരമാണ്. ഇപ്പൊ 6 മാസം മുമ്പ് ഇവിടെ ഒരു കുഞ്ഞുട്ടൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ഈ എന്ന് പുത്തരിപ്പാടം 6 മാസം മുമ്പ് ഇതേപോലെ ഷോക്കേറ്റ് മരിച്ചല്ലോ.
പുത്തിരിപ്പാടത്ത്. ആ, പുത്തിരിപ്പാടത്ത് തേങ്ങ പോണ തൊഴിലാളി.
ആകെ തൊഴിലാളിക്ക് ആ അമ്മയ്ക്കൊരു മകൻ മാത്രമേ ഉള്ളൂ.
ആ, അതെ.
അന്നെന്തേ പേരാരും വരാഞ്ഞത്? അന്നൊക്കെ ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ഒന്നും കണ്ടില്ലല്ലോ.
കുറച്ച് ബാക്കിലേക്ക്.
ഇപ്പൊ ഇങ്ങനെ ഓരോ സ്ഥാനാർത്ഥികൾ പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിന്റെ നോവ് എനിക്ക് പറയാൻ കഴിയുന്നില്ല.
ഓക്കെ.
ആരവരൊക്കെ, ആരവരെന്ന് എന്ത് ഹൃദയ നോവ് അവർക്കുണ്ടായിട്ടുള്ളതിനു മുമ്പ്? അപ്പൊ അത്രയേ ഉള്ളൂ. ഈ മനുഷ്യൻ മരിച്ച് വീണ് ഇങ്ങനെ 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 അവസാനിക്കുന്നത്.